നമ്മൾ ഏത് വിഷയത്തിനിറങ്ങുകയാണെങ്കിലും ഈ ഒരു ആയത്തെ ഏഴ് തവണ ഓതിയതിൻ്റെ ശേഷം ആ വിഷയത്തിലേക്ക് ഇറങ്ങിയാൽ ഉദ്ദേശിച്ച ആ വിഷയത്തിൽ റാഹത്തും ഹൈറും സന്തോഷവും ഉണ്ടാവും ഇത് പ്രധാനമായും ആർക്കാണ് ഉപകരിക്കുന്നത് ചോദിച്ചാൽ നമ്മുടെ വീടും പറമ്പൊക്കെ വിൽക്കാൻ വേണ്ടി വെച്ചവര് അതുമായി ബന്ധപ്പെട്ട ആരെങ്കിലും വരികയാണെങ്കിൽ ആ സമയത്ത് ഈ ആയത്തെ ഏഴ് തവണ ഓതിയിട്ട് അവരുമായിട്ടുള്ള ചർച്ചയ്ക്ക് ഇരിക്കുക എന്തെങ്കിലും രോഗവുമായി ബന്ധപ്പെട്ട് നമുക്ക് ഒരു ടെസ്റ്റിന്റെ റിസൾട്ട് കിട്ടാനുണ്ട് എന്നാൽ അതിൽ നല്ല ഒരു റിസൾട്ട് വരാൻ വേണ്ടിയിട്ട് ഈ ഏഴ് തവണ ഈ ആയത്തോതാവുന്നതാണ് അതേപോലെ ഈ ദുനിയവിയും മുഹ്രവീയുമായ ഏത് വിഷയങ്ങളുണ്ടോ ആ വിഷയത്തിലൊക്കെ ഒരു സന്തോഷവും സൈറും റാഹത്തും ഒക്കെ നമുക്ക് ലഭിക്കണം അള്ളാഹുവിന്റെ ഭാഗത്ത് നിന്ന് അങ്ങനെ ഒരു തീരുമാനം ലഭിക്കണം അപ്പൊ നമ്മൾ എന്ത് വിചാരിക്കരുത് ഇനി നമുക്ക് ആ വിഷയം നമുക്ക് ലഭിച്ചില്ല എന്ന് സങ്കല്പിക്കാം എന്നാൽ നാം ഈ ഏഴ് തവണ ഓതിയിട്ടാണല്ലോ അതിലേക്ക് ഇറങ്ങിയത് അപ്പൊ നമുക്കത് ഹൈറല്ലാത്തൊരു സമയത്താണ് അത് വന്നിട്ടുള്ളത് അതുകൊണ്ടാണ് അത് നമുക്ക് തട്ടിപ്പോയത് എന്നാണ് മനസ്സിലാക്കേണ്ടത് കാരണം ഈ ആയത്ത് ഓതുമ്പോ അള്ളാഹുവിന്റെ ആ ഒരു കഥാവുമായി ബന്ധപ്പെട്ട് ഒരു പ്രത്യേക പരിഗണന നമുക്കുണ്ട് എന്നാണ് ഈ ആയത് തോതുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് അപ്പൊ നമുക്ക് ഈ സമയത്ത് അത് ലഭിക്കുന്നത് ഹൈറല്ല അതുകൊണ്ടാണ് അത് ലഭിക്കാതിരുന്നത് ഇനി മറ്റൊരു സമയത്തായിരിക്കും അത് നമുക്ക് ശരിയായ രൂപത്തിൽ വരേണ്ടത് ഇപ്പോൾ ലഭിച്ചാൽ നമുക്ക് നമുക്കതിൽ വറക്കത്ത് ഉണ്ടാകൂല എന്ന രൂപത്തിലാണ് നമുക്കിപ്പോൾ ലഭിക്കാതിരുന്നത് എന്നൊക്കെ നമുക്ക് ആ വിഷയത്തിൽ നല്ലൊരു റാഹത്ത് കിട്ടാനൊക്കെ കാരണമാകുന്ന ആയത്താണ് ഈ ആയത്ത് ഇൻഷാ എല്ലാവരും ഇത് കാര്യങ്ങൾ കൃത്യമായി മനസ്സിലാക്കുമെന്ന് വിചാരിക്കുന്നു അല്ലാഹുഹോ നമ്മുടെ എല്ലാ വിഷയങ്ങളിലും അവൻ വലിയ വിജയം നമുക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ അതിന്റെ മുമ്പ് എല്ലാവരോടും ഓർമ്മപ്പെടുത്താനുള്ളത് നേരിട്ട് കാണാനുള്ള ഡേറ്റ് ഇൻഷാ അള്ളഹ ഓരോരുത്തരും അവരവർ അവരവരുടെ വിഷയങ്ങൾ അറിയിക്കുമ്പോൾ മെസ്സേജ് അയച്ചും മറ്റൊക്കെ അറിയിക്കുമ്പോൾ റിപ്ലൈ കിട്ടാൻ കുറച്ച് വൈകും എന്നാലും നിങ്ങൾ അറിയിക്കുമല്ലോ ആ അറിയിക്കുന്ന സമയത്ത് ഇൻഷാ അള്ളാ സാവധാനത്തില് ഓരോരുത്തർക്കും ഡേറ്റ് ും കൂടെ വരുന്ന ആ ഒരു സാഹചര്യം പല നിലക്കും അത് കഴിയാത്തത് കൊണ്ട് പല ആളുകളും സമയം ഇരിക്കേണ്ട ആവശ്യമുള്ളതുകൊണ്ടൊക്കെ ഇനി ഓരോ ദിവസവും ഒരു പത്തിരുപത് ആളുകൾ മാത്രം വരുന്ന രൂപത്തിലേക്ക് ആക്കിയിട്ടുണ്ട് അതുകൊണ്ട് തന്നെ എന്താ അവരൊക്കെ കോണ്ടാക്ട് ചെയ്യുമ്പോൾ ഒരു ഡേറ്റും സമയവും നിങ്ങൾക്ക് നൽകും ആ സമയത്താണ് നിശാള്ളം നിങ്ങൾ എത്തേണ്ടതെന്ന് ഓർമ്മപ്പെടുത്തുകയാണ് അപ്പം അതിന്റെ ടൈം ഷെഡ്യൂൾ ചെയ്യാനും ആ ഡേറ്റ് കണ്ടെത്താനുള്ള ഒരു ഡിലേ വരും അപ്പം അതിനനുസരിച്ച് സമയനിശ അല്ല ദിവസൊക്കെ ഓരോരുത്തർക്ക് നൽകും എന്നറിയിക്കുകയാണ് പലരും ആ വിഷയം വാട്സപ്പ് വഴിയും ഇൻസ്റ്റഗ്രാം വഴിയും ഒക്കെ മെസ്സേജ് അയച്ച് ചോദിക്കുന്നോണ്ടാണ് നമുക്ക് എന്നും ഇതിലൂടെ പറയേണ്ടി വരുന്നത് ഇതിലൂടെയാകുമ്പോൾ ഒരാൾക്ക് റീപ്ലൈ കൊടുത്താൽ എല്ലാവർക്കും മനസ്സിലാകുമല്ലോ എല്ലാവരും ഇത് കാണുന്നവരായിരിക്കുമല്ലോ ആ അർത്ഥത്തിലാണ് ഇതിലൂടെ പറയുന്നത് അള്ളാഹു നമ്മുടെ എല്ലാ വിഷയങ്ങളിലും നമുക്ക് ഫത്ത നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ രോഗങ്ങൾക്ക് അള്ളാഹു അല്ലാഹുഷിഫ നൽകട്ടെ കടങ്ങളെല്ലാം റബ്ബ് റബ്ബസുബഹാനുഹോ താഴെ വീട്ടിൽ തരട്ടെ നിഷ ഒരുപാട് ആളുകൾ വ്യത്യസ്തങ്ങളായ പ്രയാസങ്ങളെ കൊണ്ട് ബുദ്ധിമുട്ടുന്നവരുണ്ട് കുടുംബ ജീവിതത്തിൽ പ്രശ്നമുള്ളവര് ജീവിതത്തിൽ ഒരു റാഹത്തും സന്തോഷവും ഇല്ലാതെ പലതരം മാനസികമായ പ്രയാസങ്ങളെ കൊണ്ട് അധികം ബുദ്ധിമുട്ടുന്ന ആളുകളൊക്കെയുണ്ട് അവർക്കൊക്കെ സന്തോഷമായ ജീവിതം സന്തോഷകരമായ ജീവിതം അല്ലാഹോ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ ഇനി ശാൽ അതേപോലെ തന്നെ കുടുംബജീവിതത്തിലെ കുടുംബജീവിതം അവതാളത്തിലായവര് അത് തകർന്നവര് അങ്ങനെ മക്കളെ കൊണ്ട് പ്രയാസപ്പെടുന്നവര് മക്കൾക്ക് ബുദ്ധിയില്ലാത്ത മാനസിക രോഗമുള്ള ആളുകൾ തളർച്ചയുള്ള ആളുകൾ മക്കളെ കൊണ്ട് അവരുടെ ശാരീരികമായ ബുദ്ധിമുട്ട് കാരണം ജോലിക്ക് പോകാൻ കഴിയാത്തവർ ഇങ്ങനെ തുടങ്ങി വ്യത്യസ്തങ്ങളായ മേഖലകളിൽ പ്രയാസം അനുഭവിക്കുന്ന പലരും നമ്മോട് കൊണ്ട് ചെയ്തിട്ടുണ്ട് അള്ളാഹു അവർക്കൊക്കെ ജീവിതത്തിൽ സന്തോഷം നൽകട്ടെ ഇനി ശാ അവരനുഭവിക്കുന്ന പരീക്ഷണങ്ങളിൽ നിന്ന് അള്ളാഹു അവർക്കൊക്കെ സലാമത്തി നൽകട്ടെ നമ്മുടെ ഈ ചാനലിൽ ഒരുപാട് വീഡിയോകൾ ചെയ്തിട്ടുണ്ട് ആവശ്യങ്ങൾ നേടിയെടുക്കാന് രോഗങ്ങൾ മാറാന് ഓരോരുത്തർക്കും അവരവരുടെ വീട്ടിലിരുന്ന് ചെയ്യാൻ പറ്റുന്ന ആത്മീയമായ ഒരുപാട് വഴികൾ നമ്മൾ ഈ ചാനലിലൂടെ പറഞ്ഞിട്ടുണ്ട് നിങ്ങൾക്ക് ഇതൊക്കെ എടുത്ത് നോക്കിയാൽ അതിൽ കാണാൻ സാധിക്കും യാസീനുമായി ബന്ധപ്പെട്ട ആമ സോറത്ത് ഉൽ ഫത്തുഹുമായി ബന്ധപ്പെട്ട ബിസ്മില്ലാഹി റഹ്മാൻ റഹീം എന്ന ആ ബിസ്മിയുമായി ബന്ധപ്പെട്ട അമലുകൾ ഇങ്ങനെ വ്യത്യസ്തങ്ങളായ അമലുകൾ പറഞ്ഞിട്ടുണ്ട് നല്ല നീയത്തോടു കൂടെ അതൊക്കെ പ്രത്യേകം ചെയ്താൽ നല്ല ഫലം അതിന് ലഭിക്കും ഒരുപാട് ആളുകൾക്ക് അതിന് ഫലം ലഭിച്ചിട്ടുണ്ട് ഇത് പ്രത്യേകം നമ്മളൊരു വിഷയത്തിലേക്ക് നമ്മളൊരു വാഹനം എടുക്കാൻ വേണ്ടി പോവുകയാണ് അല്ലെങ്കിൽ നമ്മളൊരു സ്ഥലം എടുക്കാൻ വേണ്ടി പോവുകയാണ് ഏത് വിഷയത്തിൽ ഈ ഒരു ആയത്തിൻ്റെ ഈ ഒരു ഭാഗം നിങ്ങൾ കാണാതെ പഠിച്ചു വെച്ചാൽ അത് വളരെ എളുപ്പം നമുക്ക് ഏഴ് തവണ ചൊല്ലാൻ സാധിക്കും അല്ലെ കൂടുതൽ സമയമൊന്നും അതിനാവശ്യം ഉണ്ടാവില്ല അപ്പൊ അത് ചൊല്ലിയിട്ട് ചൊല്ലിയിട്ടിറങ്ങിയാൽ വിശുദ്ധ ഖുർആാനുമായി ബന്ധപ്പെട്ട് വിശുദ്ധ ഒരു ഒരായത്ത് ഓതിയിട്ടാണ് നമ്മൾ ആ വിഷയത്തിലേക്ക് ഇറങ്ങുന്നത് അപ്പൊ ആ ഖുർആാനുമായി ബന്ധപ്പെട്ടിട്ട് നമുക്ക് ആ ഖുർആാനിന്റെ ആയത്തുകളല്ലേ അതിനെന്തായാലും ഫലമുണ്ടാവല്ലോ പ്രത്യേകിച്ച് ഇത് മഹാന്മാർ ഈ ഒരു ആയത്തെ ഇങ്ങനെ ഏഴു തവണ ഓതിക്കഴിഞ്ഞാൽ ആ കാര്യത്തിൽ അള്ളാഹു സുബാനുഅല എളുപ്പമാക്കി കൊടുക്കുന്ന ഏത് വിഷയത്തിലേക്കാണോ അവൻ ഇറങ്ങുന്നത് ആ വിഷയത്തിൽ വിഷയത്തിലല്ലോഹോ എപ്പോഴും ഒരു എന്താ പ്രയാസം ഇല്ലാതെ അതെല്ലാം സുഖകരമായി നേടിയെടുക്കാനുള്ളഹോ അതിനുള്ള സാഹചര്യങ്ങൾ അവസരങ്ങൾ ഒരുക്കി കൊടുക്കുന്നതാണ് പക്ഷെ ഇത് ചെയ്യുമ്പോൾ ചെയ്യുമ്പോ അതിപ്പോസ്താദങ്ങനെ പറഞ്ഞു ഒന്ന് ചെയ്തു വെക്കാം എന്ന രൂപത്തിലല്ല ഇത് വിശുദ്ധ ഖുർആാനാണ് മഹാന്മാർ ചെയ്തതാണ് ഇത് വെറുതെ പറയുന്നില്ല ഞാൻ ഈ പറയുന്ന അമലുകളൊക്കെ ഇവിടെ കിതാബുകളിൽ കൃത്യമായി രേഖപ്പെടുത്തിയ അമലുകളാണ് ഞാൻ ആ അമലുകളിൽ ആ കിതാബുകൾ നോക്കിയിട്ട് ആണ് പറയുന്നത് പിന്നെ ഇതിൽ കൂടുതൽ അറബി വാക്കുകളും അറബി പദങ്ങളൊക്കെ ഈ ചൊല്ലേണ്ടത് മാത്രമേ ഞാൻ പറയുന്നുള്ളൂ അതിൻ്റെ ഉദ്ധരണികൾ അതിൻ്റെ എന്താ തെളിവുകളൊക്കെ പറഞ്ഞ് പറയേണ്ട ആവശ്യമില്ല ആ രൂപത്തിലുള്ള ഓഡിയൻസ് അല്ല പണ്ഡിതന്മാർക്കല്ല ക്ലാസ് സാധാരണക്കാർക്കാണ് അതുകൊണ്ടാണ് ഇങ്ങനെ മാക്സിമം ഈ രൂപത്തിൽ തന്നെ പറയുന്നത് അപ്പൊ ഈ ഒരു ആയത്ത് ഒരു ഏഴ് തവണ ഇൻഷാല്ല വളരെ ആത്മാർത്ഥമായി നിങ്ങൾ ഏത് വിഷയത്തിലേക്ക് ഇറങ്ങുകയാണെങ്കിലും ഈ ആയത്ത് അതിന്റെ മുമ്പ് ചൊല്ലിയാ മതി ഒരു ഏഴ് തവണ ചൊല്ലാം അത് ജസ്റ്റ് ഒന്ന് പറഞ്ഞാ മതി അത് സൂറത്ത് യൂസുഫിലെത്താണ് അറുപത്തി എട്ടാമത്തെ ഭാഗമാണ് ഈ ഒരു ആയിരത്തി ഏഴ് തവണ ഓതിയിട്ടങ്ങിറങ്ങ ഒരു വിഷയത്തിലേക്ക് അപ്പൊ ആ വിഷയത്തിൽ നല്ല ഒരു സഹായം റബ്ബു സുബാനുഭവ താലയുടെ ഭാഗത്ത് നിന്ന് നമുക്ക് ലഭിക്കും അപ്പൊ അങ്ങനെ ഞാൻ ഈ പറയുന്നതൊക്കെ നമുക്ക് ഇപ്പൊ ഞാൻ ഒരുപാട് വീഡിയോസുകൾ ഇതിൻ്റെ ഇടയ്ക്കൊക്കെ ചെയ്തു ഈ ചെയ്യുമ്പോഴൊക്കെ എന്റെ മനസ്സിന്റെ ഉള്ളിലുള്ള ഒരു നീയത്ത് എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഇതൊക്കെ ചെയ്യും ഇതൊക്കെ പറയുമ്പോ നിങ്ങൾ ഇതൊക്കെ ചെയ്യുമ്പോൾ ആത്മീയമായ വഴിയിലേക്ക് നിങ്ങൾ വരികയാണ് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ നമ്മൾ ബൗദ്ധികമായ വിഷയത്തിലേക്ക് ഇറങ്ങുമ്പോൾ പോലും നമ്മുടെ ഏതു കാര്യങ്ങളിലേക്ക് പോലും ഈ വീഡിയോസുകളൊക്കെ കണ്ടിട്ട് വീട്ടിൽ നിന്ന് ഇറങ്ങുന്ന സമയത്ത് ചൊല്ലാൻ മറക്കുന്നവർ അവർക്കത് ഓർമ്മയാകുന്നുണ്ട് വീഡിയോയിൽ അങ്ങനെ പറഞ്ഞിട്ടുണ്ട് അങ്ങനെ ചൊല്ലി ഇറങ്ങിക്കഴിഞ്ഞാൽ ഇറങ്ങിക്കഴിഞ്ഞാല് ആഫത്ത് മുസീബത്തുകളില് പെടൂല അള്ളാഹുവിന്റെ ഒരു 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 എഴുത്തിബാറ് അള്ളാഹുവിന്റെ ഒരു നോട്ടം നമ്മുടെ എല്ലാ വിഷയങ്ങളിലും ഉണ്ടാകും എന്ന് ഞാൻ വീഡിയോയിലൂടെ പറയുമ്പോ നിങ്ങൾക്കത് ബോധ്യപ്പെടും അപ്പൊ നിങ്ങൾ അങ്ങനെ ചെയ്യണം രാത്രി കിടന്നുറങ്ങുമ്പോൾ നിങ്ങൾ ഇത്ര സ്വലാത്ത് ചൊല്ലിയിട്ട് കിടന്നുറങ്ങണം എന്ന് നമ്മൾ വീഡിയോയിൽ പറയുമ്പോൾ നിങ്ങൾ നൂറ് രാത്രി മജ്ലിസിൽ പങ്കെടുക്കുമ്പോൾ നിങ്ങൾ യാസീനും യാസീനും സൂറത്തു അതേപോലെ ും ഹൈദാദ് അപ്പൊ നമ്മൾ ഇതുകൊണ്ടൊക്കെ അർത്ഥമാക്കുന്നത് വേറെ ഒന്നുമില്ല ഇതിങ്ങനെ പറയുന്നതിനനുസരിച്ച് പറ്റം ആളുകൾ ഇത് കാണുന്നുണ്ട് കാണുന്നുണ്ട് എന്ന് മാത്രമല്ല അവരൊക്കെ ജീവിതത്തിൽ പകർത്തുന്നുണ്ട് ഏതു കാലഘട്ടത്തിലാണ് ഇതൊക്കെ പകർത്തുന്നത് പോപ്പ് ഗായകരുടെയും വലിയ വലിയ മ്യൂസിക് ബ്രാൻഡുകളൊക്കെ നടത്തുന്ന വലിയ വലിയ ഗാനമേളകളുടെയും അതേപോലെ തന്നെ സംഗീതങ്ങളുടെയും സംഗീത കച്ചേരികളും അതേപോലെ തന്നെ നിഷ ക്ലബുകളും ഈ എന്താ ഒരുപാട് ഗാനങ്ങളുമായി ബന്ധപ്പെട്ടിട്ടൊക്കെ ആഘോഷിക്കപ്പെടുന്ന ഒരു ഒരു കാലത്തെ സാധുക്കളായ നാം നാം പ്രചോദിക്കുന്നത് നാം ചെയ്യുന്നത് നാം മുന്നിട്ട് വരുന്നത് നാം ഇറങ്ങുന്നത് ആത്മീയമായ വഴിയിലേക്കാണ് ഇരുപത്തൊന്നാം നൂറ്റാണ്ട് ഇത്രമേൽ ഉയർച്ചയിലെത്തിയ സമയത്തല്ലേ എല്ലാ സൗകര്യങ്ങളും ഇന്നുണ്ട് എന്തിനും എപ്പോഴും എങ്ങനെയും ഇറങ്ങിത്തിരിക്കാനുള്ള സൗകര്യങ്ങൾ നമ്മുടെ ഈ വിരൽ തുമ്പിലൂടെ എല്ലാം അറിയാനുള്ള സൗകര്യങ്ങൾ ഉണ്ടായിരുന്ന ഈ കാലത്തും നമുക്ക് ആത്മാഭിമാനത്തോടുകൂടെ വളരെ അഭിമാനത്തോടുകൂടെ നമുക്ക് പറഞ്ഞൂടെ നമ്മൾ ഇങ്ങനെയൊക്കെ സംവിധാനങ്ങളുള്ള സമയത്തും അതിലൊന്നും അഭിരമിച്ച് സമയം കളയാതെ റബിനോട് തവക്കുലാക്കിയിട്ട് റബ്ബിലേക്കടുത്ത് ജീവിക്കാൻ ഈ സംവിധാനങ്ങളൊക്കെ ഉപയോഗിച്ചു എന്ന് ഒന്നുമില്ലെങ്കിൽ ഇത് നിങ്ങൾ കേൾക്കുന്ന ഈ സമയം അതെ ഒരു വളരെ പ്രധാനപ്പെട്ട പോയിന്റാണ് നിങ്ങൾ ഇത് ഈ കേൾക്കുന്ന സമയത്ത് ഒരു കാര്യം ഉറപ്പാണല്ലോ ഈ സമയത്ത് നിങ്ങൾ മറ്റു ഹറാമുകളൊന്നും കേൾക്കുന്നില്ല അള്ളാഹുവിനെ കടുപ്പിക്കുന്ന അള്ളാഹുവിനെ ഓർക്കാൻ പ്രേരകമാകുന്ന അള്ളാഹുവിനെ ധാരാളം വിക്രു ചെയ്യാൻ പ്രേരിപ്പിക്കുന്ന ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് വിശുദ്ധ കുറാൻ പാരായണം ചെയ്യുന്നതുമായി ബന്ധപ്പെട്ട ഒരു വിഷയത്തിലേക്കല്ലേ നമ്മൾ ഇറങ്ങിയിട്ടുള്ളത് അപ്പൊ നമ്മൾ ഇപ്പോ ഈ സമയം ചെലവഴിച്ച നമുക്ക് പ്രതിഫലം ലഭിക്കുന്ന ഒരു സമയമായിട്ടല്ലേ അള്ളാഹു സ്വീകരിക്കുക നാളെ റബ്ബ് റബ്ബസുബാനുഭവത്തായ നമ്മുടെ കാലുകൾ ചലിപ്പിക്കാനാകില്ല യാമത് നാളിലെ മഹറിൽ വെച്ചിട്ട് ഏത് സമയത്ത് കാലുകൾ ചലിപ്പിക്കാൻ ആകില്ല അള്ളാഹുവിന്റെ കൃത്യമായ ചോദ്യങ്ങൾക്ക് മറുപടി പറയാതെ അതിൽ വളരെ പ്രധാനപ്പെട്ട ഒരു ചോദ്യമുണ്ട് നിന്റെ നിന്റെ യുവത്വം നിനക്ക് ഞാൻ സമയം നീ എന്തില് കൃത്യമായി മറുപടി പറഞ്ഞു ഞാൻ ആ ഇരുപത്തി ഒന്നാം നൂറ്റാണ്ടിൽ എൻ്റെ കൂടെയുണ്ടായിരുന്ന പലരും ഹറാമിന്റെ ബന്ധങ്ങളിലേക്കും ഹറാമിന്റെ ഗാനക്കൊഴുപ്പുകളിലേക്കും അതുപോലെയുള്ള പല വിഷയങ്ങളിലേക്കും നിസ്കാരം പോലും കള ആക്കിപ്പോയ സമയത്ത് ഞാൻ എനിക്ക് നീ നൽകിയിരുന്ന നിന്റെ ഔദാനം കൊണ്ട് എനിക്ക് ലഭിച്ച ഈ സ്മാർട്ട് ഫോൺ ഉപയോഗിച്ച് ഞാൻ വിഷയങ്ങൾ കാണാനും ഹറാമിന്റെ വിഷയങ്ങൾ കാണാനും ഹറാമുമായി ബന്ധപ്പെടാനുള്ള സാഹചര്യങ്ങൾ മൊബൈൽ ഫോണിൽ ഉണ്ടായിരുന്നിട്ട് പോലും അതിലേക്കൊന്നും ഇറങ്ങാതെ ഞാൻ ദീനമായി ബന്ധപ്പെട്ട വിഷയങ്ങളുമായി ബന്ധപ്പെട്ടാണ് എൻ്റെ സമയം കൂടുതലും ചെലവഴിച്ചത് എന്ന് റബിനോട് നമുക്ക് പറയാൻ സാധിക്കും അതുകൊണ്ട് പ്രിയമുള്ളവരെ ഇത്തരം ഇത്തരം വീഡിയോകളെ കൊണ്ടും ഇത്തരം മജലിസുകളെ കൊണ്ടൊക്കെ നമ്മൾ അർത്ഥമാക്കുന്നത് അതാണ് റബ്ബിലേക്കടുത്ത് ജീവിക്കാൻ സാധിക്കാം എൻ്റെ അടുക്കൽ കഴിഞ്ഞ ദിവസം ഇവിടെ വന്ന ഒരുപാട് മിനിയങ്ങളുണ്ട് അവരൊക്കെ വരുന്ന സമയത്തൊക്കെ നമ്മുടെ മജിലിസ് ഓപ്പൺ ചെയ്തു വെച്ച് ഇങ്ങനെ കയറിയവരുണ്ട് നേരത്തെ വന്നവരൊക്കെ അങ്ങനെ നമ്മുടെ മജലീസിൽ ഇരുന്ന് അസ്മാവൽസിനെ ചൊല്ലുന്നവർ ഒന്നും ഒഴിവാക്കാതെ ചെയ്യുന്നവര് ദൂരെ ദൂരെ ദിക്കുകളിൽ നിന്ന് വന്ന വന്നയാളുകള് അവരൊക്കെ നമ്മുടെ അടുക്കൽ ഇവിടെ എത്തിയത് തന്നെ ഈ ഒരു പ്ലാറ്റ്ഫോം ഉണ്ടായ കാരണം കൊണ്ടാണ് അങ്ങനെയാണ് നമ്മളെ കുറിച്ച് അവരറിയുന്നത് നമ്മുടെ മജലീസിനെ കുറിച്ച് അറിയുന്നത് നമ്മുടെ ഇതിൽ പറയുന്ന അമലുകളെ കുറിച്ച് അറിയുന്നത് ആ ഒരു പ്രതീക്ഷയിലാണ് അവരൊക്കെ വരുന്നത് അള്ളാഹു സുബാന അവരൊക്കെ എന്തു നീയത്ത് കരുതിയാണോ ഞാൻ എപ്പോഴാണ് ചെയ്യാറുള്ളത് അവരൊക്കെ ഇവിടെ എത്തിയത് ഏതൊരു നെയ്യത്ത് കരുതിയാണോ ഇവിടെ എത്തിയത് അള്ളാഹു പൂർത്തീകരിച്ചു കൊടുക്കണമല്ല അധികം വൈകാതെ തന്നെ അവർക്ക് നമ്മൾ അമല് കൊടുത്തിട്ടുണ്ട് ഇരുപത്തി ദിവസം ചെയ്യാന് പതിനൊന്ന് ദിവസം ചെയ്യാന് ഇങ്ങനെ വ്യത്യസ്തങ്ങളായ അമലുകളൊക്കെ കൊടുത്തിട്ടുണ്ട് അത് ഒരു ദിവസം മാത്രം ചെയ്യാനുള്ളത് കൊടുത്തിട്ടുണ്ട് അങ്ങനെ വ്യത്യസ്തങ്ങളായ വിഷയങ്ങൾ പറഞ്ഞു കൊടുത്തവരുണ്ട് അവർക്കൊക്കെ നീ നല്ല നൽകണം നൽകണമല്ല അവര് പ്രയാസം എന്താണോ പറഞ്ഞത് അതിൽ നിന്ന് ഇനി സലാമത്ത് നൽകണം നൽകണമല്ല inşallah. i̇nşallah. അപ്പോൾ ഒരാവൃത്തി കൂടെ ഓർമ്മപ്പെടുത്തുകയാണ് ഇനി അന്നത്തെ പോലെ എല്ലാവർക്കും കൂടെ ഒരുമിച്ച് ഒരു പബ്ലിക് പബ്ലിക്ക് ആക്കിയിട്ടൊരു ഡേറ്റ് തരാൻ തീരുമാനിക്കുന്നില്ല കാരണം അങ്ങനെ പബ്ലിക് പബ്ലിക്കുന്ന സമയത്ത് എല്ലാവരും കൂടെ ഒരുമിച്ച് വരുമ്പോൾ ക്രൗഡ് വളരെയധികം കൂടുന്നുണ്ട് അതുകൊണ്ട് അങ്ങനെ ഒരു ഡേറ്റ് ഇനി പബ്ലിഷ് ചെയ്യുന്ന സാഹചര്യം ഉണ്ടാവില്ല നിങ്ങൾ ഓരോരുത്തരും കോണ്ടാക്ട് ചെയ്യുമ്പോൾ നിങ്ങൾക്കൊരു ഡേറ്റ് തരും ആ ഡേറ്റിൽ ചിലപ്പോൾ ഒരു പത്ത് പതിനഞ്ച് ആളുകളെങ്കിലും ചിലപ്പോൾ ഉണ്ടാകും അങ്ങനെ അത്രേ ഉണ്ടാവുള്ളൂ അതിലപ്പുറത്തേക്ക് ഉണ്ടാവാനുള്ള സാഹചര്യങ്ങള് ഒഴിവാക്കുന്നതാണ് നല്ലതെന്ന് മനസ്സിലാക്കിയിട്ട് ആ രൂപത്തിലേക്കാണ് ഇപ്പോൾ ഷെഡ്യൂൾ ചെയ്തിട്ടുള്ളത് ഈ ആമി നിങ്ങൾ ചെയ്തു നോക്കുക നല്ല ഫലമുണ്ടാകും അള്ളാഹു സുബത്തു നൽകട്ടെ എല്ലാവരും ചെയ്യണം അസാം വാത്ത